നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസി ആയിട്ട് നമുക്ക് തൈ ഫാറ്റ് കുറച്ചെടുക്കാം, അരവണ്ണം കുറയ്ക്കാം, ബട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഇത്രയും കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുന്നതിന് വേണ്ടി വളരെ കുറച്ച് സമയം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നല്ല ടോണ്ടാക്കി എടുക്കാൻ സാധിക്കും. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിനാകെ 10 മിനിറ്റേ വേണ്ടൂ. ദിവസേന ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കത് നല്ല ഷേപ്പാക്കി എടുക്കാനും സാധിക്കും. പക്ഷേ അത് ചെയ്യണം. 2 ദിവസം ചെയ്തിട്ട് അയ്യോ എനിക്ക് കാര്യമായിട്ടുള്ള റിസൾട്ടൊന്നുമില്ലോ, ഞാൻ ചെയ്യുന്നില്ല എന്ന് ചിന്തിക്കുന്നവർക്ക് 2 ദിവസം കൊണ്ട് നടക്കാൻ ഇത് മാജിക്കൊന്നുമല്ല. സോ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടും ഗംഭീര ചേഞ്ചസ് ഉണ്ടായിരിക്കും. റെഡിയാണല്ലോ? വർക്കൗട്ടിലോട്ട് കിടക്കാം. ഓക്കെ, സ്ലോലി ചെയ്യുക. വർക്കൗട്ട് തുടങ്ങുന്നതിന് മുൻപ് ഒരു Warm up ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും വർക്കൗട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുവാണെങ്കിൽ, ബോഡിക്ക് വേദന എടുക്കുന്നുണ്ടെങ്കിൽ ആ വർക്കൗട്ട് ചെയ്യാതിരിക്കുക. Warm up ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ആദ്യത്തെ വർക്കൗട്ട് ഇങ്ങനെ കാല് നീട്ടി വെച്ചതിന് ശേഷം ജസ്റ്റ് മേലോട്ട് ഉയർത്തിയാൽ മാത്രം മതി. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. That's it. അടുത്ത സൈഡും അതുപോലെ സ്ലോലി ചെയ്താൽ മതി. എൻ്റെ സ്പീഡ് നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്പീഡിൽ ചെയ്യാം കേട്ടോ. ഇങ്ങനെയാണ് ദൂരെ നിന്ന് ട്രെയിൻ ചെയ്യിക്കുന്നത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കി നിങ്ങളുടെ ബോഡിയാണ്, നിങ്ങൾക്കേ വേദന അറിയുള്ളൂ കേട്ടോ. ഓക്കെ, സോ സ്ലോലി ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. That's it. ഇനി അതേപോലെ തന്നെ ഇപ്പം നമ്മൾ മേലോട്ടല്ലേ കാൽ ഉയർത്തിയത്, അതേപോലെ തന്നെ സൈഡിലോട്ട് തൈ ടോൺ ചെയ്ത് കിട്ടും. തൈ ഫാറ്റ് കുറയുന്നതിന് നല്ല പോലെ സഹായിക്കുന്നു, ബട്ടിന് നല്ല ഷേപ്പ് തരുന്നതിന് സഹായിക്കുന്ന എക്സസൈസാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4 and 5. Relax. ഈ സൈഡും അതുപോലെ തന്നെ ചെയ്തേക്കുക. കാല് നീട്ടിയതിന് ശേഷം ഒരു സൈഡിലോട്ട്. ഓക്കെ, സ്ലോലി ചെയ്യാം കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. ഭയങ്കര സിമ്പിൾ എക്സസൈസ് സെറ്റാണ്, പക്ഷെ സ്ഥിരമായിട്ട് ചെയ്യണം എന്ന് മാത്രം കേട്ടോ. ഓക്കെ, കാലിങ്ങനെ നീട്ടി വെച്ചതിന് ശേഷം ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. ഈ സൈഡും അതുപോലെ തന്നെ 25 റിപ്പീറ്റേഷൻ ചെയ്യുക, സ്ലോലി ചെയ്യുക കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. ഇതിലും ഈസി ആയിട്ട് തൈ ഫാറ്റും അല്ലെങ്കിൽ തുടവണ്ണവും അരവണ്ണവും കുറയ്ക്കാൻ വേറെ മാർഗ്ഗമില്ല. അത്രയും സിമ്പിളായിട്ടുള്ള എക്സസൈസ് സെറ്റാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് മുട്ടുകുത്തി നിന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ടവൽ, കട്ടിയുള്ള ഒരു ടവൽ ഇട്ടതിന് ശേഷവും നിങ്ങൾക്ക് ഈ ഒരു വർക്കൗട്ട് ചെയ്യാവുന്നതാണ്.
കറക്റ്റായിട്ട് നമ്പർ എണ്ണിക്കൊണ്ട് ചെയ്യാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 1 2 3 4 5 6 7 8 9 10. കിടുക്കാച്ചി വർക്കൗട്ട് സെറ്റാണ്, ഒന്നും പറയാനില്ല. അരയ്ക്ക് കീഴോട്ട് ഉള്ള എല്ലാ ഭാഗങ്ങളും ടോണ്ടായിട്ട് കിട്ടുന്നതിന് ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് മാത്രം ചെയ്താൽ മതി. ഓക്കെ, അടുത്ത എക്സസൈസ് പറയട്ടെ. കാറ്റ് പോസിൽ നിൽക്കുക, ഇങ്ങനെ പൂച്ച നിൽക്കുന്നത് പോലെ. ഓക്കെ, എന്നിട്ട് കാല് ജസ്റ്റ് കൈയുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. It's like അവിടെ കൊണ്ടുവന്നാൽ മാത്രം മതി. ഓക്കെ, സോ ഈസിയാണ്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Very good. പോസ്ചറിൽ നിന്നും ബോഡിയെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യിക്കാതെ ആ പോസ്ചറിൽ കുറച്ച് നേരം നിന്നുകൊണ്ട് സ്ലോലി എഴുന്നേറ്റ് കൈകുത്തി നിന്ന് പോസ്ചർ ചേഞ്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അത്ര അടിപൊളി സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ നിങ്ങൾക്കതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇതൊക്കെ നേരിട്ട് ഞാൻ ഇൻസ്ട്രക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടുള്ളൂ. നമ്മുടെ ഇൻസ്റ്റഗ്രാം ID radthevlogger എന്നാണ്. ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. അതിന് നമുക്ക് ജിമെയിൽ ID ഉണ്ട്, radthevlogger@gmail.com എന്ന് തന്നെയാണ്. അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വീഡിയോ കാണുന്നവർ ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റെങ്കിലും ഇട്ട് വയ്ക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Love you.